അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ് അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഇനി സൂറത്ത് തൗബയിലെ അഞ്ചാമത്തെ ആയത്താണ്, അത് സംബന്ധിച്ചാണ് പറയാനുള്ളത്. ആയത്ത് ഇങ്ങനെയാണ്: അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഫഇദാ ഇൻസലഖൽ അശ്ഹുറുൽ ഹുറുമു ഫഖ്തുലുൽ മുശ്രികീന ഹൈസു വജദ്തുമൂഹും വഖുദൂഹും വഹ്സുറൂഹും വഖഉദൂ ലഹും കുല്ല മർസദ്. ഫഇൻ താബൂ വഅഖാമുസ്സലാത്ത വആതവു സകാത്ത ഫഖല്ലൂ സബീലഹും ഇന്നല്ലാഹ ഗഫൂറുർ റഹീം. ഫഇദാ ഇൻസലഖൽ അശ്ഹുറുൽ ഹുറും, അശ്ഹുറുൽ ഹുറും യുദ്ധം നിഷിദ്ധമായ അല്ലെങ്കിൽ നേരത്തെ തൊട്ട് മുകളിലെ ആയത്തുകളിൽ നിർണയിക്കപ്പെട്ടിട്ടുള്ള നാലു മാസം, അതായത് കരാറിലുള്ള ആളുകൾക്ക് അനുവദിച്ചു കൊടുത്ത, അവരെ ആ ഘട്ടത്തിൽ അവർക്ക് സ്വതന്ത്രമായി സഞ്ചരിക്കാൻ അനുവാദം നൽകിയിട്ടുള്ള ആ മാസം, അത് കഴിഞ്ഞു പോയാൽ ഫഖ്തുലുൽ മുശ്രിക്കീന, ഈ മുശ്രിക്കുകളെ നിങ്ങൾ കൊല്ലുക. ഹൈസു വജത്തുമൂഹും, അവരെ കണ്ടയിടത്ത് വെച്ച് കൊല്ലുക. വഹുദൂഹും, അവരെ പിടികൂടുക. വഹ്സുറൂഹും, അവരെ ഉപരോധിക്കുക. വഖുദൂ ലഹും കുല്ല മർസദ്, അവരെ നിരീക്ഷിക്കാൻ വേണ്ടി ഓരോ നിരീക്ഷണ കേന്ദ്രങ്ങളിലും പാർത്തിരിക്കുക. ഫൈൻ താബു വഅഖാമുസ്സലാത്ത വആതവു സകാത്ത, ഇനി അവർ പശ്ചാത്തപിക്കുകയും നമസ്കാരം നിർവഹിക്കുകയും സകാത്ത് നൽകുകയും ചെയ്താൽ ഫഖല്ലു സബീലഹും, അവരുടെ മാർഗം വിട്ടേക്കുക, അവരെ അവരെ പാട്ടിന് വിട്ടേക്കുക. ഫഖല്ലു സബീലഹും ഇന്നല്ലാഹ ഗഫൂറുർ റഹീം, നിശ്ചയം അള്ളാഹു ഗഫൂറും റഹീമുമാണ്. ഇതാണ് ഈ ആയത്തിൻ്റെ അർത്ഥം. അപ്പോൾ ഇവിടെ ഫൈദൻസലഖൽ അശ്ഹുറുൽ ഹുറും, നേരത്തെ നാല് മാസം ഇവർക്ക് അവധി നൽകിയിട്ടുണ്ട്. അതായത് നാല് മാസത്തിൽ കുറഞ്ഞ കാലം കരാറിലേർപ്പെട്ടവർ അല്ലെങ്കിൽ നാല് മാസം വരെ കാ ഏർപ്പെട്ടവർ, ഇവരുടെ കാര്യത്തിൽ ആണ് ഈ പറയണത്. അതേവസരം അതിൽ കൂടുതൽ കാലം കരാറുണ്ടെങ്കിൽ അവർക്കത് പൂർത്തിച്ചു വരിച്ചു കൊടുക്കണം എന്ന് തൊട്ട് മുകളിൽ ആയത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ആ കാലാവധിയും കഴിയുക എന്നതാണ്. അങ്ങനെ വന്നാൽ പിന്നെ പറയണത് എന്താണ്? ഫഖ്തുലുൽ മുശ്രിക്കീന, മുശ്രിക്കുകളെ കൊല്ലണം എന്നാണ്. ഇവിടെ മുശ്രിക്കുകളെ കൊല്ലണം എന്ന് പറയുമ്പോൾ ഏത് മുശ്രിക്ക്? ലോകത്തെങ്ങാ എല്ലായിടത്തുമുള്ള മുശ്രിക്കുകളാണോ, അതോ നേരത്തെ പറഞ്ഞ അറുള്, അതായത് ഭൂമി, മക്കയും അതിൻ്റെ പരിസര പ്രദേശങ്ങളും ഇവിടെയുള്ള മുശ്രിക്കുകളെയാണോ? അപ്പോൾ ഇത് മനസ്സിലാക്കാൻ കഴിയുക ഈ മസ്ജിദുൽ ഹറാമുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രദേശങ്ങളിലുള്ള മുശ്രിക്കുകളെയാണ്. അതിന് കാരണം അവരുമായിട്ടാണ് ഇവിടെ കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അവരാണ് ആ കരാർ ലംഘിക്കുകയും ഒരു വിഭാഗം മുശ്രി ഖുറൈശികൾ കരാർ ലംഘിച്ചു, മറ്റു ചിലർ ആ കരാറിൽ തന്നെ ഉറച്ചു നിന്നു എന്നുള്ളത്. അല്ലാതെ ലോകത്തുള്ള എല്ലാ മുശ്രിക്കുകളെയും കൊന്നൊടുക്കാനുള്ളത് ഇവിടെ ഇസ്ലാമിൻ്റെ അല്ലെങ്കിൽ ഖുർആൻ്റെ ഉദ്ദേശമല്ല എന്നുള്ളത് വ്യക്തമാണ്. അത് സാഹചര്യമാണ് ഒരു സംഗതിയെ, ഒരു പദത്തിന് എന്ത് അർത്ഥം അല്ലെങ്കിൽ ആ അർത്ഥത്തിന് എത്രമാത്രം വൈപുല്യമുണ്ട് എന്നൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ ഇവരെ കൊന്നൊടുക്കണം എന്ന് പറയുന്നതിൻ്റെ താല്പര്യം എന്താണ്? അവർക്ക് ഇവിടെ ഒരു നിശ്ചിത അവധി നൽകിയിട്ടുണ്ട്. ആ അവധി നൽകി പൂർത്തിയാക്കുന്നത് വരെ അവർക്ക് സ്വതന്ത്രമായി സഞ്ചരിക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെയും അവർ അവിടെ ചടഞ്ഞുകൂടുകയും അല്ലെങ്കിൽ ആ പ്രദേശത്തേക്ക് പുറമേ നിന്ന് കടന്നു വരികയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം അവർ ഇസ്ലാമിക തലസ്ഥാനത്തെ അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ വിശുദ്ധമായിട്ടുള്ളൊരു പ്രദേശത്തെ അതാ നിലക്ക് അംഗീകരിക്കാൻ അവർ കൂട്ടാക്കുന്നില്ല എന്നും നേരത്തെയുള്ള ശത്രുതയിൽ തന്നെ അവർ കഴിഞ്ഞുകൂടുന്നു എന്നുമാണ്. അപ്പോൾ ശത്രുതയിൽ കഴിഞ്ഞുകൂടുന്ന ആളുകൾ അവർക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ള അവധി കഴിഞ്ഞാൽ പിന്നെ ലോകത്തുള്ള ഏത് ഗവൺമെൻറ്റും ചെയ്യുന്ന ഒരു സംഗതിയാണ് അവരെ പിടികൂടുക, അവരുടെ കുറ്റത്തിൻ്റെ തോതനുസരിച്ച് അവരെ കൊല്ലുകയോ ശിക്ഷിക്കുകയോ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള ശിക്ഷകൾ ഏർപ്പെടുത്തുകയോ അല്ലെങ്കിൽ അവരെ ജയിലിലിടുകയോ ഒക്കെ ചെയ്യാന്നുള്ളത്. ഈ ഒരു സംഗതി തന്നെയാണ് ഇവിടെ ഇസ്ലാം മക്കയുമായി മക്കയുടെ പരിസര പരിസര പ്രദേശങ്ങളുമായി ബന്ധപ്പെട്ട് ഇവിടെ നിർദ്ദേശിച്ചിട്ടുള്ളത്. അല്ലാതെ എല്ലാ മുശ്രിക്കുകളെയും ലോകത്തുള്ള എല്ലാ മുശ്രിക്കുകളെയും കൊല്ലുക എന്നുള്ളത് ഇസ്ലാമിൻ്റെ ഉദ്ദേശമല്ല.
അത് സാധ്യവുമല്ല. മാത്രമല്ല, അത് അകാരണമായിട്ട് മനുഷ്യനെ കൊന്നൊടുക്കലാവും. എല്ലാവർക്കും പ്രബോധനമെത്തുക, ഇസ്ലാമിൻ്റെ സന്ദേശത്താണുള്ളത് ഇവിടെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. മക്കയിലും പരിസരത്തുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സന്ദേശമെത്തിയിട്ടുണ്ട്, അവർ ഇസ്ലാമിനെ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, അവർ ഇസ്ലാമുമായിട്ട് നേരത്തെ ഏറ്റുമുട്ടിയിട്ടുണ്ട്, അതിനെ തുടർന്നവർ ആ കരാറിലേർപ്പെട്ടിട്ടുണ്ട്, ആ കരാറ് പലരും ലംഘിച്ചിട്ടുണ്ട്, ചിലർ നിലനിർത്തി പോന്നിട്ടുണ്ട്. ഇതൊക്കെ ഇവിടെ സംഭവിച്ച സംഭവങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് ആ സമൂഹം അവരെ എന്ത് ഏത് നിലക്ക് കൈകാര്യം ചെയ്യണമെന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അവിടെ തന്നെ ഫഖുത്തുലുൽ മുശ്രിക്കീന ഹൈസു വജത്തുമൂഹും വഖുദൂഹും വഹ്സുറൂഹും വഖുദൂ ലഹും കുല്ല മർസദ്. എന്തുകൊണ്ടാണ് അവരെ പിടികൂടണമെന്നും അവരെ നിരീക്ഷിക്കണമെന്നും അതുപോലെ തന്നെ അവരിൽ അവരുടെ നേരെ ഉപരോധം ഏർപ്പെടുത്തണമെന്നൊക്കെ എന്നൊക്കെ പറയുന്നത്? ഇവിടെ അവർ രാഷ്ട്രത്തിൻ്റെ നിയമം അംഗീകരിക്കാൻ സന്നദ്ധരല്ല എന്നുള്ളതാണ് ഒരു ഒരു പ്രശ്നം. പഴയ ശത്രുത അവരിപ്പോഴും പുലർത്തുന്നു എന്നാണ് രണ്ടാമത്തെ ഒരു സംഗതി ഉള്ളത്. അല്ലെങ്കിൽ അവർ ഇവിടെ തന്നെ ചടഞ്ഞു കൂടുകയോ അല്ലെങ്കിൽ ഇവിടേക്ക് വീണ്ടും കടന്നു വരികയോ ചെയ്യേണ്ട ഒരു കാര്യമില്ല. അവർക്ക് സ്വതന്ത്രമായി അവരുടെ പാട്ടിന് പോകാവുന്നതാണ്. അതിനുള്ള അനുവാദവും അവർക്ക് നൽകിയിട്ടുണ്ട്. ആ അനുവാദത്തിന് ശേഷവും അവർ പിന്നെയും ഇവ ഈ രീതി തന്നെയാണ് കൈക്കൊള്ളുന്നതെങ്കിൽ അപ്പോഴാണ് അവരെ പിടികൂടാനും അവരെ കൊല്ലുകയോ പോലുള്ള സംഗതികളൊക്കെ ചെയ്യാനും ഈ ആയത്തുകളിൽ നിർദ്ദ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ്. മനുഷ്യനെ അകാരണമായി കൊല്ലാനുള്ളത് ഇസ്ലാം ഒരിക്കലും അംഗീകരിച്ചിട്ടുള്ള സംഗതിയല്ല എന്നുള്ളത് വിശുദ്ധ ഖുർആന് ആയിട്ട് ബന്ധപ്പെട്ട ആർക്കും മനസ്സിലാക്കാവുന്നൊരു സംഗതിയാണ്. വിശേഷിച്ചും മസ്ജിദുൽ ഹറാമിൽ വെച്ച് അവരിങ്ങോട്ട് യുദ്ധം ചെയ്യാത്ത കാലത്തോളം അവരോട് അങ്ങോട്ട് യുദ്ധം ചെയ്യാൻ പാടില്ല. അതേപോലെ തന്നെ കൊല്ലപ്പെടുന്ന ആളുകളെ അംഗഭംഗം വരുത്താൻ പാടില്ല. അത് ഏത് കൊടിയ ശത്രുവായിരുന്നാലും ചെയ്യാൻ പാടില്ല എന്നുള്ളതൊക്കെ പിന്നെ ഇസ്ലാം നിർണയിച്ചിട്ട് നിർദ്ദേശിച്ചിട്ടുള്ള സംഗതികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഇസ്ലാമിനെ എതിർക്കാൻ പാകത്തിലുള്ള യാതൊരു സംഗതിയും ഈ ആയത്തുകളിൽ എവിടെയില്ല. ലോകരാഷ്ട്രങ്ങളൊക്കെ തന്നെ അക്കാലത്തും ഈ കാലത്തും ചെയ്യുന്ന അനുവർത്തിച്ചു വരുന്ന ഒരു നിലപാട്, രാഷ്ട്രത്തിൻ്റെ എതിരിൽ ശത്രുതാപരമായി സമീപിക്കുന്ന ആളുകൾ എന്ത് ചെയ്യണം? അത് ഓരോ രാഷ്ട്രത്തിനും അതിൻ്റേതായിട്ടുള്ള നിയമവും വ്യവസ്ഥയും ഒക്കെ ഉണ്ട് എന്നുള്ളതാണ്. അതനുസരിച്ചാണ് എല്ലാവരും പ്രവർത്തിക്കാറുള്ളത്. അത് ഇസ്ലാമിന് മാത്രം അനുവദനീയമല്ല എന്ന് പറയുന്നിടത്താണ് ഈ ഇത്തരം ആളുകളുടെ ഇരട്ടത്താപ്പ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് അമുസ്ലിമിനെ, കാഫിറിനെ കൊല്ലണം എന്ന് ഇസ്ലാം പറഞ്ഞിരിക്കുന്നു, കൽപ്പിച്ചിരിക്കുന്നു, അല്ലെ ഖുർആൻ കൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് വിലപ്പോവാത്തവർ വാദഗതി മാത്രമാണ്. അവർക്ക് ഖുർആനിൽ നിന്നോ സുന്നത്തിൽ നിന്നോ, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിൽ നിന്നോ അതിന് അനുഗുണമായിട്ടുള്ള യാതൊരു തെളിവും കൊണ്ടുവരാൻ സാധ്യമല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവരുടെ മുമ്പിൽ രണ്ട് പിന്നെ നിർദ്ദേശമാണ് ഇസ്ലാം വച്ചിട്ടുള്ളത്. ഒന്നുകിൽ അവർക്ക് സ്ഥലം വിടാം, അല്ലെങ്കിൽ അവർക്ക് പശ്ചാത്തപിച്ച് ഇസ്ലാമിലേക്ക് കടന്നു വരാം. അതുകൊണ്ട് ഫൈൻ താബു വാക്കാമു സ്വലാത്ത വാത്തവു സക്കാത്ത എന്ന് ഖുർആൻ പറഞ്ഞു. അവർ പശ്ചാത്തപിക്കാൻ തയ്യാറാണ്, നമസ്കരിക്കുന്നുണ്ട്, സക്കാത്ത് കൊടുക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ഇസ്ലാമിൻ്റെ അടിസ്ഥാന കാര്യങ്ങൾ ചെയ്യാൻ അവർ സന്നദ്ധരാണ്. പഴയ ശത്രുതൊക്കെ അവർ ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ പിന്നെ ഫഹല്ലു സബീലഹും, നിങ്ങളവരെ പിന്നാലെ കൂടേണ്ടതില്ല. അതും ബാഹ്യമായിട്ട് അവർ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവരെ വിട്ടേക്കുക. അവരെ അന്ത എന്നാ ഉള്ളെന്താണ്, അവർ ആത്മാർത്ഥമായിട്ടാണോ ഇത് അംഗീകരിച്ചിട്ടുള്ളത് അല്ലേ എന്നുള്ളതൊന്നും നോക്കേണ്ട കാര്യം പോലും മുസ്ലിങ്ങൾക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഇസ്ലാം വളരെ വിശാലമായിട്ടുള്ളൊരു സമീപനമാണ് കൈക്കൊണ്ടിട്ടുള്ളത്. അല്ലെങ്കിൽ ഇസ്ലാമിന് ആ കാലഘട്ടത്തിൽ ഇത്തരം ആളുകളെ ആ പറഞ്ഞ നിമിഷം തന്നെ കൊന്നൊടുക്കാനൊരു പ്രയാസമില്ലായിരുന്നു, ആരും അവിടെ ചോദ്യം ചെയ്യാനുള്ള ഇല്ല. മക്ക വിജയത്തിൻ്റെ ഘട്ടത്തിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉത്തരവിട്ടിരുന്നുവെങ്കിൽ അവിടുത്തെ മുശ്രിക്കുകളെ മുഴുവൻ, നിഷേധികളെ മുഴുവൻ കൊന്നൊടുക്കാൻ പിന്നെ സർവാത്മനാ സന്നദ്ധരായിട്ടുള്ള ആളുകളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികൾ എന്ന് പറഞ്ഞത്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ ഉത്തരവിട്ടിട്ടില്ല എന്നതെന്താണ് തെളിയിക്കുന്നത്? നിഷേധികളായി എന്നതുകൊണ്ട് മാത്രം ആളുകളെ കൊന്നൊടുക്കുക എന്നുള്ളത് ഇസ്ലാമിൻ്റെ ഉദ്ദേശമല്ല. ഇസ്ലാം അത് അനുവദിച്ചിട്ടുമില്ല. ഇവിടെ കൊന്നൊടുക്കണം എന്ന് പറഞ്ഞത് ഇസ്ലാമിൻ്റെ ശത്രുക്കളോട് അവർ യുദ്ധവുമായിട്ട് യുദ്ധത്തിന് വേണ്ടി തയ്യാറെടുത്ത് വരുമ്പോഴാണ് ഒന്ന്. രണ്ടാമത്തത്, അവരോട് നിർദ്ദേശിച്ച നിർദ്ദേശമനുസരിച്ച് അവർക്ക് അവ നൽകിയ അവധിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയും അവർ ശത്രുതാ മനോഭാവത്തോടു കൂടി തന്നെ ഇവിടെ കഴിഞ്ഞു കൂടുകയോ ഇങ്ങോട്ട് കടന്നു വരികയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ അവന് അവരുടെ കാര്യത്തിൽ കൈയാളേണ്ട ഒരു വിധിയെ സംബന്ധിച്ചാണ് ഇവിടെ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അതാണ് ഈ ആയത്തുകളിൽ നിന്ന് ബോധ്യമാവുന്ന സംഗതി. ഇനി ഇതിൻ്റെ തൊട്ടടുത്ത് വരുന്ന ആറാമത്തെ ആയത്തിൽ എന്ത് പറയുന്നു എന്നത് കൂടി മനസ്സിലാക്കിയാൽ ഈ സംഗതി കൂടുതൽ വ്യക്തമാവുകയും ചെയ്യും. അതിലേക്ക് നമുക്ക് പിന്നീട് വരാം.